ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഒരു സീറോ ഫിനീഷ്യൻ വംശജയായ ഗ്രീക്കുകാരി ഈശോയുടെ മുമ്പിൽ വന്ന് ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ്. അതായത് ഒരു വിജാതീയയായ സ്ത്രീ ഇസ്രായേല്യരുടെ നടുവിൽ ഈശോ നിൽക്കുമ്പോൾ, യഹൂദരുടെ നടുവിൽ ഈശോ നിൽക്കുമ്പോൾ ഈശോയുടെ മുമ്പിൽ വന്നൊരു അപേക്ഷ സമർപ്പിക്കുന്നു. ആ സ്ത്രീയുടെ അപേക്ഷ, അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ചൊരു കൊച്ചുമകളുണ്ടായിരുന്നു. അവളുടെ പിശാച് ബാധ ഒഴിപ്പിക്കണമെന്നുള്ളതാണ് അപേക്ഷ. തൻ്റെ മകളിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു. ഈശോയുടെ പ്രതികരണം വിചിത്രമായിരുന്നു. നമ്മൾ ഈശോ പറഞ്ഞതാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ളൊരു വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ആദ്യം മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നല്ലതല്ല. ഇതാണ് ഈശോ പറഞ്ഞു വയ്ക്കുക. നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത, ഈശോയുടെ മുമ്പിൽ വന്ന് അപേക്ഷ സമർപ്പിക്കുന്ന ഈ വിജാതീയയായ സ്ത്രീയെ ഈശോ പട്ടി എന്ന് വിളിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈശോ പറയുകയാണ്, മക്കളുടെ അപ്പം എടുത്ത് പട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ഈശോ ചോദിക്കുന്നത്. ഇങ്ങനെ വില്യം ബാർക്ലേയുടെ കമൻട്രിയിൽ ഇന്ന് പോളിഷ് ചെയ്തൊക്കെ പറയുന്നുണ്ട്, പട്ടി എന്ന് ഈശോ ഉപയോഗിച്ച ഗ്രീക്ക് വാക്ക് ഈ വീട്ടിൽ വളർത്തുന്ന ഓമനത്വമുള്ള പട്ടികൾക്ക് ഉപയോഗിക്കുന്ന വാക്കാണ്, തെരുവ് പട്ടിക്ക് ഉപയോഗിക്കുന്ന വാക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ പോളിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമുക്ക് എന്തും ആകട്ടെ, പക്ഷെ നമ്മളിവിടെ വ്യക്തമായിട്ടും ആ വാക്കിങ്ങനെയാണ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ പറ്റുമോ, എറിഞ്ഞു കൊടുക്കാൻ പറ്റുമോ എന്നാണ് ഈശോ ചോദിക്കുന്നത്. അപ്പോൾ ഇവളുടെ പ്രതികരണം, ഈ സീറോ ഫിനീഷ്യൻ സ്ത്രീയുടെ പ്രതികരണം അതിനേക്കാൾ വിചിത്രമാണ്. അവൾ പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, അത് ശരിയാണ്, എങ്കിലും മേശയ്ക്ക് കീഴെ നിന്നും നായ്ക്കളും പട്ടികളും മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ. മേശയുടെ കീഴിൽ നിന്നും പട്ടികളും മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ. ഈ അതിശക്തമായ, അതിശാന്തമായ, അതീവ വിശ്വാസ സമ്പന്നമായ ഈ മറുപടി കേട്ടിട്ട് ഈശോ പറഞ്ഞതായിട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇരുപത്തിയെട്ടാം വാക്യം പറയുന്നതിനാണ്, യേശു പറഞ്ഞു, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രിയെ സൗഖ്യമുള്ളവളായി മാറി. അങ്ങനെയാണ് പറഞ്ഞ ആ ഭാഗം അവസാനിക്കുന്നത്, നിന്റെ വിശ്വാസം വലുതാണ്. അപ്പം ഈ സംഭാഷണം, ഈശോയുടെ സ്റ്റേറ്റ്മെൻറ്റ്, ഈശോ പറഞ്ഞ വാക്യവും അതിന് അതിൻ്റെ ഒരു പ്രതികരണമായിട്ട് ഈ സ്ത്രീ പറഞ്ഞ വാക്യം, ഈ രണ്ട് വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈശോ തിരഞ്ഞെടുക്കപ്പെട്ട the chosen race, തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ വിളിക്കുന്നത് മക്കളെന്നാണ്. അന്ന് ജൂതന്മാരായിരുന്നുവെങ്കിൽ ഇന്ന് ക്രിസ്ത്യാനികളായ നമ്മളെ നോക്കിക്കൊണ്ട് ഈശോ പറയുന്ന ഇതാണ് എൻ്റെ മക്കൾ, മക്കൾക്കുള്ളത് അനുഗ്രഹം. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ കുദാശകൾ, കുമ്പസാരം, കുർബാന, അതുവഴി കിട്ടുന്ന അനുഗ്രഹങ്ങൾ, ഇതെല്ലാം മക്കൾക്കുള്ളതാണ്. വിജാതീയരിങ്ങനെ ഈശോയുടെ അനുഗ്രഹം നേടാൻ വേണ്ടി പുറകെ നടക്കുന്നുണ്ട്.
ജ്ഞാനസ്നാനം സ്വീകരിക്കാത്തവർ, അവർ പട്ടികളാണ് എന്ന രീതിയിലാണ് ഈശോ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഈശോയുടെ മനോഭാവമല്ല. ഈശോയുടെ ചുറ്റും നിൽക്കുന്ന ജൂതന്മാരുടെ ചിന്താഗതിയെയാണ് ഈശോ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്, ഈശോ ഇങ്ങനെ ഉദ്ദീപിപ്പിക്കുന്നത്. അവർ ചിന്തിക്കുന്നത്, അവർ അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തെയാണ് ഈശോ ഇങ്ങനെ വളരെ നെഗറ്റീവായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ ഈ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാർ പറയുന്ന വാക്യമായിട്ടാണ്. എന്നിട്ട് ഈശോ അതിനൊരു പ്രകോപിപ്പിക്കുന്ന രീതിയിൽ അവർ അവർ ഈ വിജാതീയരെയൊക്കെ പട്ടികളെന്ന് വിളിക്കുന്നതിനെ ഒന്ന് പോയിന്റ് ചെയ്തിട്ട് ഈശോ പറയുന്ന വാക്യം, അതിന് മറുപടിയായിട്ട് ആ സ്ത്രീ പറഞ്ഞ വാക്യം വളരെ മനോഹരമാണ്. നമ്മൾ ചിന്തിച്ച് നോക്കിയേ, ഈശോ പറയാണ്, എൻ്റെ അപ്പം എൻ്റെ മക്കൾക്കുള്ളതാണ്. എന്നിട്ട് എന്തേ ഈ അപ്പം മേശയുടെ കീഴെ വന്നു? അതാണ് നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് എന്തുകൊണ്ട് മക്കൾക്ക് കൊടുത്ത അപ്പം മേശയുടെ കീഴെ വന്നു? മക്കൾ മടുത്തു, പട്ടികൾ ആഗ്രഹിച്ചു നിന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മക്കൾക്ക് അപ്പം കൊടുക്കുമ്പോൾ മക്കൾക്കത് അത്യാവശ്യമാണെന്ന് അവർക്കറിയാം, അല്ലെങ്കിൽ അത് അമൂല്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അപ്പത്തിൻ്റെ ഒരു കഷ്ണം, ഒരു തുണ്ട് പോലും താഴെ പോവാതെ അവർ മൊത്തത്തിൽ ആസ്വദിച്ച് ഭക്ഷിച്ചേനെ, ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കൃപകളും കൂദാശകളിലൂടെ. പക്ഷേ ഈ അപ്പം വിലകെട്ടതായി ഞങ്ങൾ കാണുന്നു എന്ന് മരുഭൂമിയിൽ ഇസ്രായേൽ ജനം മന്നായെക്കുറിച്ച് പറഞ്ഞതുപോലെ ഇവരിങ്ങനെ ഈ അപ്പത്തിൻ്റെ വിലകെട്ട് ചിന്തിക്കുകയാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എത്രയോ അയോഗ്യമായിട്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന മനുഷ്യരുണ്ട്, എത്രയോ മനുഷ്യർ ദിവ്യകാരുണ്യം സ്വീകരിക്കുക പോലും ചെയ്യാതെ ജീവിക്കുന്നുണ്ട്. കുദാശകൾ സ്വീകരിക്കുന്നില്ല, കുദാശകളിലൂടെ കിട്ടാവുന്ന കർത്താവിൻ്റെ കരുണ വേണ്ട എന്ന് വെച്ച് ജീവിക്കുന്നു, തിരുവചനം വായിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഈ അപ്പക്കഷ്ണം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് മടുത്തു എന്ന രീതിയിൽ ജീവിക്കുന്ന അനേകർ നമുക്ക് ചുറ്റുപാടുമുണ്ട്. ഒരുപക്ഷെ നമ്മളും അതിൽപ്പെടുന്നവരായിരിക്കാം. അങ്ങനെ മക്കൾക്ക് മടുത്തുപോയ ദൈവസ്നേഹത്തിൻ്റെ അപ്പം അവർ അറിഞ്ഞോ അറിയാതെയോ, അല്ലെങ്കിൽ എടുത്ത് മേശ അപ്പൻ കാണാതെ മക്കൾ മേശയുടെ കീഴിലേക്ക് എറിഞ്ഞു കളഞ്ഞു, അല്ലെങ്കിൽ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്തതിൻ്റെ പേരിൽ അവരുടെ കയ്യിൽ നിന്നും താഴേക്ക് പോയിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും ഈ താല്പര്യക്കുറവ് കൊണ്ട് ദൈവാനുഗ്രഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ അപ്പം മേശയ്ക്കടിയിൽ പോയി. എന്നിട്ട് നമ്മൾ അടുത്ത വരി വായിക്കേണ്ടത് പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവേ, അത് ശരിയാണെങ്കിലും മേശയ്ക്കു കീഴെ നിന്നും നായ്ക്കളും മക്കൾക്കുള്ള അപ്പത്തിൻ്റെ കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ. ഇത്തിരി കഷ്ണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പട്ടി ഈ മേശയ്ക്കടി അടിയിലുണ്ട്. ആ പട്ടി അതിങ്ങനെ വീഴുന്നതിൻ്റെ ഒരു തുണ്ട് പോലും നഷ്ടപ്പെടാതെ നക്കിത്തുടച്ച് തിന്നുന്ന പട്ടികളായിട്ട് ഞങ്ങൾ നിൻ്റെ കാൽക്കൽ കിടപ്പുണ്ട് കർത്താവേ എന്ന് അവളുടെ വിശ്വാസം അവൾ പ്രഖ്യാപിക്കുക. വിജാതീയർ കാത്തിരിക്കുന്ന, കൊതിച്ചിരിക്കുന്ന, അനുഗ്രഹങ്ങൾക്കായിട്ട് കാത്തും കൊതിച്ചുമിരിക്കുന്ന മനുഷ്യരെ സൂചിപ്പിക്കുന്ന ഭാഗമാണിത്. അത് വിജാതീയരാകട്ടെ ക്രൈസ്തവരാകട്ടെ എന്താണെങ്കിലും ക്രിസ്തുവിൻ്റെ അനുഗ്രഹമാകുന്ന അപ്പത്തിന് വേണ്ടി കാത്ത് കൊതിച്ച് ഇരിക്കുന്ന മനുഷ്യരെ സൂചിപ്പിക്കുന്ന വാക്യമാണിത്. ആദ്യം പറയുന്ന മക്കൾ ഞാൻ മക്കൾക്ക് കൊടുക്കാൻ വെച്ചിരിക്കുകയാണ് എൻ്റെ സ്നേഹം മുഴുവനും എന്ന് പറയുമ്പോൾ ഈ സ്ത്രീ ചോദിക്കുക, മക്കൾക്കത് വേണ്ടെങ്കിലോ? അങ്ങനല്ലേ ഈ അപ്പം മേശയുടെ കീഴേ വരുന്നത്? മക്കൾക്ക് വേണമായിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ചെറു കഷ്ണം പോലും പോകാതെ അവരത് കഴിക്കത്തില്ലായിരുന്നു. എങ്ങനെയും അപ്പം മേശയ്ക്ക് താഴെ വന്നു. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് താല്പര്യമില്ലാത്ത അപ്പം, ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ കയ്യിൽ നിന്നും മേശയ്ക്ക് താഴേക്ക് പോകുന്നുണ്ട്. എന്നാൽ കുറേ മനുഷ്യരാകട്ടെ കാത്തു കൊതിച്ചിരുന്ന് ഒരു നുള്ളു പോലും കളയാതെ നക്കിത്തുടച്ച് തിന്നാൻ പറ്റുന്ന പരുവത്തിന് ദൈവത്തിൻ്റെ സ്നേഹത്തിനായി കരുണയ്ക്കായി കാത്തിരിക്കുന്ന മനുഷ്യരും ഈ ലോകത്തുണ്ട്. രണ്ട് രണ്ട് തരം ആൾക്കാരെ. മക്കളെന്ന് ക്രിസ്തു വിശേഷിപ്പിച്ച ആൾക്കാർക്ക് ഇത് വേണ്ട. പട്ടി എന്ന് സമൂഹം വിശേഷിപ്പിക്കുന്നതിനെ എടുത്തു പറഞ്ഞ് സൂചിപ്പിച്ച് ഈശോ സൂചിപ്പിച്ച ആളുകൾ ഇതിന് അർഹരാണ്. അവരാണിത് മേക്ക് യൂസ് ചെയ്യുന്നത്, അവരാണിത് പരമാവധി പ്രയോജനപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ സുവിശേഷ ഭാഗം നമ്മൾ ഓർപ്പിക്കുമ്പോൾ ഓർപ്പിക്കുന്നൊരു കാര്യം ഇതാണ്: നീ ആരാണ്? ആ കർത്താവിനോടൊപ്പം മേശയ്ക്കരികിലിരിക്കുന്ന മക്കൾ ആണോ അതോ മേശയുടെ കീഴിൽ കിടക്കുന്ന പട്ടിയാണോ? അത് മനോഭാവമാണ് കർത്താവ് ചോദിക്കുന്നത്. അതായത് മടുത്ത് അപ്പം മടുത്തുപോയ മക്കളാണോ കാത്തു കൊതിച്ചിരിക്കുന്ന പട്ടികളാണോ? നമുക്ക് രണ്ടാമത്തെ ഭാഗം തിരഞ്ഞെടുക്കാം. മടു അപ്പം മടുത്തുപോയ മക്കൾ എന്ന പദവിക്ക് പദവിയേക്കാൾ ഒരു യോഗ്യതയുമില്ലാതെ മേശയ്ക്കരികിൽ കിടക്കുന്ന, എന്നാൽ ആ ഒരു തുണ്ട് അപ്പക്കഷ്ണം വന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അപ്പക്കഷ്ണം കാ കിട്ടണമെന്ന് കാത്ത് കൊതിച്ച് ഇരിക്കുന്ന പട്ടികളായി നമുക്ക് മാറാം. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമുക്ക് നമ്മൾ നമ്മുടെ അയോഗ്യത കൊണ്ട് നമുക്ക് പക്ഷേ മേശയ്ക്കരികിലിരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പക്ഷേ മേശയ്ക്ക് കീഴെ കിടക്കുന്ന പട്ടികളായി നമ്മൾ ആ സ്നേഹത്തിന് വേണ്ടി കാത്തു കൊതിച്ചിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വളരെ മനോഹരമായൊരു സുവിശേഷ ഭാഗം, ഇതിനെ ഈശോ വിളിക്കുകയാണ് വലിയ വിശ്വാസം എന്നാണ് മത്തായിയുടെ സുവിശേഷം തന്നെ കാണുന്നത്. ഉള്ള വലിയ വിശ്വാസം, ആ വലിയ വിശ്വാസത്തിലുടമകളായി മാറുന്ന ഈശോയുടെ പാദാന്തത്തിൽ കിടക്കുന്ന ചെറിയ പട്ടികളായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ച് നമുക്ക് ഈ നമുക്ക് ഈ വചനഭാഗം ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.